മത്സ്യബന്ധനത്തിനിടെ എഞ്ചിൻ തകരാറിലായി നിയന്ത്രണം നഷ്ടപ്പെട്ട് കടലിൽ ഒഴുകിയ ബോട്ടിലെ ആറ് തൊഴിലാളികളെ ഫിഷറീസ് എൻഫോഴ്സ്മെന്റ് രക്ഷപ്പെടുത്തി. താനൂർ സ്വദേശി ആലിങ്കൽ മജീദിന്റെ ഉടമസ്ഥതയിലുള്ള അൽ മദീന എന്ന ബോട്ടാണ് അപകടത്തിൽപ്പെട്ടത്. മത്സ്യബന്ധനത്തിനിടെ എഞ്ചിൻ തകരാറിലായി നിയന്ത്രണമില്ലാതെ കടലിൽ ഒഴുകിയ ബോട്ടിലെ ആറ് തൊഴിലാളികളെ ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് രക്ഷപ്പെടുത്തി. താനൂർ സ്വദേശി ആലിങ്ങൽ മജീദിന്റെ ഉടമസ്ഥതയിലുള്ള അൽമദീന എന്ന ബോട്ടിലെ തൊഴിലാളികളെയാണ് സുരക്ഷിതമായി തീരത്ത് എത്തിച്ചത്. എഞ്ചിൻ തകരാർ മൂലം ഇരുപത്തിരണ്ട് നോട്ടിക്കൽ മൈൽ ദൂരത്തിൽ ബോട്ട് അപകടപ്പെട്ടു കിടക്കുന്നു എന്ന വിവരം ബോട്ടുടമയുടെ സഹോദരൻ ആലിങ്ങൽ ചെറിയ ബാവ ഫിഷറീസ് അസിസ്റ്റന്റ് ഡയറക്ടറെ അറിയിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് fisheries assistant director T R രാജേഷിന്റെ നിർദ്ദേശപ്രകാരം fisheries guard Sarankumar K, rescue guard Sameer, ground rescue ഗാർഡുമാരായ അബ്ദുൽ ഖാദർ, ഹുസൈൻ, സ്രാങ്ക് സലീം എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു രക്ഷാപ്രവർത്തനം. Page T V news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.